ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കുണ്ടല്ലോ പെട്ടെന്നൊരു അവിയലുണ്ടാക്കാം. ഇത് പിന്നെ ഭയങ്കര ഇതായിട്ടൊന്നുമല്ല, നമുക്ക് ഇച്ചിരി എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് എളുപ്പത്തിലൊരു അവിയലുണ്ടാക്കാം. ഞാൻ ഇപ്പം തൽക്കാലം വെക്കുന്നത് കുക്കറിനകത്താണ് അവിയൽ വെക്കുന്നത്. അല്ലാതെ നമുക്ക് ചട്ടിക്കകത്ത് വേറെ വേവിച്ചൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇത് നമുക്ക് എപ്പോഴും അതൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അതുകൊണ്ട് നമ്മളിതേ ഓരോ കാര്യങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇത് ചക്കക്കുരു, ചക്കക്കുരുവാണ്. ഞാൻ ഈ കുക്കറിനകത്തോട്ട് ഇടുവാണ് ഓരോന്ന്. കണ്ടോ, ഇത് ചക്കക്കുരു. ഇത് ചക്കക്കുരു അരിഞ്ഞു വെച്ചതേ നല്ല തൊലി വേണം. തൊലി എപ്പോഴും കളയല്ല് കളയല്ലെന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ ഇതിൻ്റെ തൊലി കളഞ്ഞു. കാരണം ഇതപ്പടി കറുത്തിരുന്നുകൊണ്ടാണ് ഇതിൻ്റെ തൊലി കളഞ്ഞത്. പിന്നത്തെ ചേന, ചേന, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, മത്തങ്ങ. ഇതിൽ കൂടിയ സാധനങ്ങളൊക്കെ വേണം. പക്ഷെ ഞങ്ങ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഇത് പടവലങ്ങ, ദേ ഇത് നമ്മുടെ മാങ്ങ. കണ്ടോ, മാങ്ങ സ്വല്പമേ ഇടുവുള്ളല്ലോ. അതും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ കുക്കറിലായോണ്ടിടാം. അതേപോലെ ഇതിപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചു. ഇനി ഇതിന് നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കുന്നതുണ്ടല്ലോ, ദേ കുറച്ച് തേങ്ങ, ഒരു നാല് പച്ചമുളക്, സ്വല്പം ജീ ചെറിയ ജീരകം, പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു അഞ്ച് കഷ്ണം ചെറിയ ഉള്ളി അഞ്ചെണ്ണം. അതാണ് ഇതിന് അരയ്ക്കാൻ ചേർക്കുന്നത്. അത് നമുക്ക് ദേ മിക്സിയിലോട്ടിടാം. ഇത് മിക്സിയിലോട്ടിട്ടിട്ട് ദേ ഒരു സ്വല്പം മഞ്ഞപ്പൊടി കണ്ടോ, ഇത്ര മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും. ഇനി ഇനി ഇതൊന്ന് ഞാൻ ചായച്ചോണ്ട് വരട്ടെ. കൊണ്ട് വന്ന് കണ്ടോ, ഇതേ പരുവത്തിൽ ഇച്ചിരി ചായച്ചോണ്ട് വന്നു. ഇത് ഇതിനകത്തോട്ട് ഇടുക. ഇതിനകത്ത് ഇട്ടിട്ട് ഇനി നമുക്ക് ഉപ്പിടാം. ഇട്ട് എന്നിട്ട് ഈ അരച്ച ഈ മിക്സിക്കകത്തോട്ടേ കുറച്ച് ഇതിൻ്റെ ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു ഒരു കുറച്ച് ഇതേ കണ്ടോ, ഇത്രയും ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഈ അവിയലൊന്ന് വേവാനുള്ള വെള്ളം, ഇത്രയും വെള്ളം മതി ഇത് വേവാൻ. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഏത്തക്ക ഇല്ലേ, ഏത്തക്ക ഉണ്ടെങ്കിൽ, ഇത് ഏത്തക്ക ഉണ്ടായിരുന്നതുകൊണ്ട് അതും എടുത്തിച്ചിരി. പിന്നെ കരിവേപ്പിലയൊക്കെ ലാസ്റ്റാണ് ഇടുന്നത്. പിന്നെ ഞാനിവിടെ കരിവേപ്പില ഉള്ളത് കൊണ്ടൊരു സ്വല്പം ഇതിനകത്തിട്ട്, എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി ഇനി ഇത് അടുപ്പേ വെക്കാം. ദേ കണ്ടോ, അവിയൽ ഇത് കണക്കും കൂടെ കൂട്ടി അടുപ്പിലോട്ട് വെച്ചാൽ മതി. ആ അത്രയും വെള്ളം മതി. എന്നിട്ടൊരു മൂന്ന് വിസിൽ, അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ആ വേവ് നോക്കാം. ഇത് കണ്ടല്ലോ, ഈ ചക്കക്കുരുവും പിന്നെ ചേനയുടെയും വേവാണ് ഇതിൻ്റെ കറക്റ്റ് വേവ് വരുന്നത്. അപ്പം പിന്നെ വേവുന്ന ചക്കക്കുരുവാണെങ്കിൽ രണ്ട് വിസിലടിച്ചാലും മതി, അല്ലെങ്കിൽ മൂന്ന് വിസിൽ. അതിന് അത്രയും കൊണ്ട് ഇത് വേകും. ഇപ്പം നമുക്ക് തുറന്നു നോക്കാം. ഞാനിത് നിങ്ങളെ അതിൻ്റെ അത്രയൂടെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ച് അങ്ങനെ ചെയ്യിപ്പിക്കാൻ കാണി വെയിറ്റ് ചെയ്യിപ്പിക്കാഞ്ഞതാ. ദേ ആ ഇതിൻ്റെ എയർ മുഴുവൻ പോയി കണ്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ആ അതെ കണ്ടോ, അവിയൽ കറക്റ്റായി. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടത് ദേ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ നല്ലതാണ്. വെളിച്ചെണ്ണ, ദേ സ്വല്പം കടുക്, പിന്നെ ദേ കരിവേപ്പില. ദേ നമ്മുടെ കരിവേപ്പില കണ്ടോ കണ്ടോ. ഇത് ഇത് നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഞെരടി കണ്ടോ, ഇങ്ങനെ ഞെരടി ഇതിങ്ങനെ നന്നായിട്ട് ഞെരടിയിട്ട് ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് ദേ നമുക്ക് ദേ കണ്ടോ, ഇത് ഇളക്കി നോക്കട്ടെ. കറക്റ്റ് വേവായിരുന്നു കണ്ടോ, അവിയൽ കറക്റ്റ് വേവായിരുന്നു കണ്ടോ, എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ എന്നാ ദേ കണ്ടോ, ഇത് ഞാൻ കുറച്ച് പാത്രത്തിലെടുത്ത് ഇപ്പം നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കിപ്പം ടേസ്റ്റ് ചെയ്യാൻ തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ദേ കണ്ടോ, ഇത് നമ്മുടെ കറക്റ്റ് അവിയലിൻ്റെ കറക്റ്റ് എന്ന് വെച്ച് പിന്നെ ഇത് കണ്ടോ കണ്ടോ, ഇതാണ്. ഇപ്പം അത് മൂടി വയ്ക്കാം. ഇതിപ്പോൾ ഈ ഈ തവി ഈ സ്പൂൺ കൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി എടുത്ത് നോക്കട്ടെ. ദേ കണ്ടോ, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങൾ ഇങ്ങനെ സിമ്പിളായിട്ടൊന്ന് വെച്ച് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതിയെന്നേ. എന്നാ നേരം വേണം ഈ കുക്കറിൽ ഇച്ചിരി അവിയൽ വെക്കണേ? അല്ലാതെ നമുക്ക് ചട്ടിയിലൊക്കെ നമുക്ക് പിന്നെ വിശേ എന്തെങ്കിലും ഒരു വിശേഷത്തിനോ അല്ലെങ്കിൽ നമുക്ക് സദ്യ ഒരുക്കുമ്പോഴോ ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇത് അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പെട്ടെന്ന് കഴിക്കണം, അപ്പം നമുക്ക് ഇങ്ങനത്തെ അവിയലൊക്കെ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് വെച്ച് നോക്കൂ. എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ശരി, അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും വെച്ച് നോക്കിയിട്ട് പറയണേ.